അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങയില്ലാത്ത തക്കാളി മോരുകറിയാണ്. അപ്പം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മൾ അല്പം കടുകിട്ടു, കുറച്ച് ഉലുവയിട്ടു. ഒത്തിരി ഉലുവയിട്ടാൽ കയ്ക്കും കേട്ടോ. അത് പൊട്ടിക്കഴിയുമ്പം ഒരു മുളക് കീറി കീറും. എന്നിട്ട് അതിനകത്ത് ഒരു 4 ചെറിയുള്ളി കീറിയത് ഇതിലിടണം. ചെറിയുള്ളി ഇട്ടു. പിന്നെ നമ്മളൊരു 4 വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പാകത്തിന് ഉപ്പിടുക, കുറച്ച് കരിവേപ്പില ഇടുക. എന്നിട്ടത് വാട്ടുക. നമ്മൾ പാകത്തിന് മഞ്ഞൾപ്പൊടി, മോരുള്ളതാവുന്നു, കുറച്ച് കാശ്മീരി മുളക് പൊടി, നന്നായിട്ട് ഇളക്കുക. മുളകിൻ്റെയും മഞ്ഞളിൻ്റെയും കുത്തൽ പോകുന്നോടം വരെ ഇങ്ങനെ ഇളക്കുക. എന്നിട്ടിത് അല്പനേരം മൂടി വെച്ച് വേവിക്കാം. നമ്മൾ തക്കാളി അരിഞ്ഞതിടാൻ പോവുകയാണ്. ഇത് ഏകദേശമായി 2 തക്കാളിയാണ് നീളത്തിലരിഞ്ഞത്. നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുക. അപ്പം നമ്മുടെ തക്കാളി വെന്ത് റെഡിയായി. ഇനി നമ്മൾ തക്കാളി മോര് കറിയാണല്ലോ വെക്കുന്നത്, തേങ്ങയൊന്നും ഇല്ല കേട്ടോ. അപ്പം അതിനകത്ത് നമ്മൾ തൈര് ചേർക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഗ്യാസ് ഓഫാക്കി, അല്ലെങ്കിൽ തൈര് വേഗം വിരിഞ്ഞു പോകും. എന്നിട്ട് ഇളക്കി നമ്മുടെ പാകത്തിന് തൈര് ഉടച്ചെടുക്കുക. തൈര് വെള്ളം ചേർക്കാതെ ഉടച്ചതാണ്. എന്നിട്ട് നമ്മുടെ പാകത്തിന് പുളി ചേർക്കാം. പുളി നമ്മുടെ ഇഷ്ടം കേട്ടോ. കുറച്ച് ചാറ് വേണമല്ലോ, അപ്പോൾ ഒരു ഇച്ചിരി തിളച്ച വെള്ളം.
ഇനി ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. തിളക്കല്ല, തിളച്ചാൽ മോരുകറി വിരിഞ്ഞു പോവും. ചട്ടിക്ക് ചൂടുണ്ട്, അതുകൊണ്ട് ചെറുതായിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെക്കുമ്പോഴാണെങ്കിലും കറി തിളച്ചാൽ കറിയുടെ രുചി പോവും. ഇങ്ങനെ ഒരു കൊമള വരുമ്പം പത വരുമ്പം നിർത്തണം. ഇത് നമ്മൾ പതുക്കെ ഒന്ന് ചൂടാക്കിയാൽ മതി, അല്ല മോരുകറി വിരിഞ്ഞു പോകും. അപ്പോൾ ഇതാ പതുക്കെ ചൂടായ ഞാൻ ഓഫാക്കി. അങ്ങനെ നമ്മുടെ തക്കാളി മോരുകറി റെഡി ആയി. എല്ലാവരും പരീക്ഷിക്കുക. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വരുമ്പം തേങ്ങയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ, അവരറിയല. നല്ല ടേസ്റ്റും ഉണ്ട്.